ആ അതെ, ഇപ്പൊ ഒറ്റയ്ക്കാണോ?
അല്ല ചേച്ചി, ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ ഫ്രണ്ട്സ് എന്റെ കൂടെ ഉണ്ട്. അതായത്
ആ ചേ.
ചേച്ചി, എൻ്റെ പേര് ദീപ, ഞാൻ സൈക്കോളജിസ്റ്റാണ്.
ആ.
ചേച്ചി അന്ന് കൊണ്ടുപോയില്ലേ മരുന്ന് കഴിക്കാൻ, അങ്ങേരെ ശിഷ്യയാ.
ഉം. ആ.
ചേച്ചി, ഞാൻ സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്ന ആളാണേ.
ഓ, ഏത് പടത്തിന്റെ?
അത് റിലീസായിട്ടില്ല.
അല്ലേ ചേച്ചി, കൊറോണ കഴിഞ്ഞ ഉടനെ ഉണ്ടാവും.
അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്.
പോടി.
ഓ.
ചേച്ചി, എന്റെ പേര് ആതിര, ഇൻഷുറൻസ് പോളിസി നടത്തുക. ചേച്ചി, ഈ തയ്ച്ചു കിട്ടുന്ന കാശൊക്കെ എവിടെയാ വെക്കുന്നത്?
അയ്യോ, അത് ഇവിടെ വീട്ടിലെ അരിപ്പെട്ടിയുടെ അകത്തേക്ക് വെക്കാറില്ലേ?
ചേച്ചി, ആ ഒ ടി പി ഒന്നും ആർക്കും പറഞ്ഞു കൊടുക്കല്ലേ.
ചേച്ചി, എന്റെ സ്വന്തം നാട് ബോംബെ ആണേ.
ചേച്ചി, വാക്സിൻ എടുത്തോ?
ഇല്ല, എടുത്തിട്ടില്ല, ഉടനെ എടുക്കണം.
വാക്സിൻ എടുത്താലേ സോംബി ആയി പോവും.
ചേച്ചി, വാക്സിൻ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നതാണ് ഇവളുടെ പ്രധാന പണി.
ആഹാ.
ചേച്ചി, ചേച്ചിക്ക് ഇപ്പൊ മനസ്സിലായില്ലേ ചേച്ചി ഒറ്റക്കല്ലാന്ന്?
ആ.
ചേച്ചിയുടെ കൂടെ വേറെ ആൾക്കാരുണ്ടെന്ന്.
സൂക്ഷിക്കണം കേട്ടോ, പുള്ളി കാണുന്ന പോലെ അത്ര പാവമൊന്നുമല്ല. ഇനി എങ്ങനും കണ്ടു കഴിഞ്ഞാ പിന്നെ.
ശ്ശോ.